പുതുവത്സര സമ്മാനങ്ങളുമായി വരുന്നു മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം ജനുവരി ഒന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നോട്ടീസ് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ചാലിയാറിന്റെ കളിക്കളം യാഥാർത്ഥ്യത്തിലേക്ക്. ഒന്നാം ഘട്ട നിർമ്മാണോദ്ഘാടനം ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഒന്നാം ഘട്ട പ്രവൃത്തിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അകമ്പാടം സ്വദേശി കൊന്നോല കാർത്തിയാനിയമ്മ അകമ്പാടത്ത് രണ്ട് കോടി രൂപ ചിലവഴിച്ച് വാങ്ങി നൽകിയ രണ്ടേക്കർ പത്ത് സെന്റ് സ്ഥലത്താണ് പുതിയ ഗ്രൗണ്ട് യാഥാർത്ഥ്യമാക്കുക. തന്റെ ഭർത്താവ് കുന്നത്ത് അപ്പുണ്ണി നായരുടെ പേരിലായിരിക്കണം പുതിയ മൈതാനമെന്ന നിബന്ധന മാത്രമേ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. മുൻപ് അകമ്പാടത്ത് കാർത്തിയാനിയമ്മയുടെ പേരിലുള്ള എൺപത് സെന്റ് സ്ഥലത്താണ് വർഷങ്ങളായി കായിക താരങ്ങൾ കളിച്ചിരുന്നത്. ഈ സ്ഥലം ഏറ്റെടുത്തപ്പോഴാണ് ചാലിയാറിലെ കായിക പ്രേമികൾക്കായി ഇവർ സ്ഥലം വാങ്ങി പഞ്ചായത്തിന് സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് നൽകിയത്. മൈതാന സ്ഥലത്ത് നടന്ന ചടങ്ങിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഒന്നാം ഘട്ട നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
തന്നെ സീനത്ത് മെമ്പറും അതിനോടൊപ്പം ചേർന്നുകൊണ്ട് അകമ്പാടത്തൊരു ഗ്രൗണ്ട് വേണമെന്ന് പറയുകയും ഒപ്പം ഇവിടുന്ന് സി കെ പിന്നെ സുരേഷ് മെമ്പർ അടക്കമുള്ളവർ വിളിക്കുകയും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടി അനുബന്ധിച്ചുകൊണ്ട് ഇവിടുത്തെ ഗ്രൗണ്ടിന്റെ കാര്യം ചെയ്തു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ മേഖലയിൽ കിട്ടിയൊരു മെമ്പർ സഹിൽ അകമ്പാടമാണ്. അങ്ങനെ വെച്ചു കൊടുത്തത് ഏറ്റവും കൂടുതൽ കായിക പ്രേമികളുള്ള ഒരു പഞ്ചായത്ത് അകമ്പാടം പഞ്ചായത്ത് എന്ന് നമുക്കറിയാം. പഞ്ചായത്തിൽ ഈ
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബാബു ഏലക്കാടൻ, മറിയമ്മ ജോർജ്, അനിജ സെബാസ്റ്റ്യൻ, സി കെ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ ഷെരീഫ്, തോണിയിൽ സുരേഷ്, പി ടി ഉമ്മർ, സ്ഥലം നൽകിയ കുടുംബത്തിലെ അംഗമായ അനിൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് മൈതാന നിർമ്മാണത്തിന് പത്ത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് അംഗങ്ങൾ അറിയിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.